വിമുക്തഭടന്മാരുടെ ആഭിമുഖ്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ഐക്യദാർഢ്യ റാലിയും വീരമൃത്യു വരിച്ച സൈനികർക്ക് ആദരാഞ്ജലികളും അർപ്പിച്ചു. എക്സ് സർവീസ് ലീഗ് ഒറ്റപ്പാലം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് റാലി സംഘടിപ്പിച്ചത്.
കേരള State Ex Service League Ottapalam block committee operation സിന്ദൂറിന് ഐക്യദാർഢ്യവും വീരമൃത്യു വരിച്ച ജവാന്മാർക്കും മറ്റുള്ളവർക്കും ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് ഐക്യദാർഢ്യ റാലിയും ഐക്യദാർഢ്യ പ്രതിജ്ഞയും ഒറ്റപ്പാലത്ത് നടത്തി. റാലിക്കും ചടങ്ങിനും കേരള State Ex Service League Ottapalam block president Muraleedharan Nair നേതൃത്വം നൽകി. സെക്രട്ടറി ഹരികൃഷ്ണൻ ചോലയിൽ, ട്രഷറർ വേലു, ജോയിന്റ് സെക്രട്ടറി മോഹൻദാസ്, വനിതാ വിംഗ് സെക്രട്ടറി മല്ലിക, ശാന്തകുമാരി എന്നിവർ സംസാരിച്ചു.
കുറച്ച് ഭീകരവാദികൾ, അവരിൽ കുറെ പേർ മതത്തിന്റെ പേരിൽ അവിടെ ഉണ്ടായിരുന്ന ഗൃഹനാഥന്മാരെ അവരുടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും മുമ്പിൽ വച്ച് വെടിവെച്ച് കൊന്ന സത്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
KCV news, Ottapalam.